ഹലോ മോനെ, ഒന്ന് ഇങ്ങോട്ടെല്ലാം വന്നൂടെ? കൊറേ ദിവസമായില്ലേ ഉപ്പ കണ്ടിട്ട്.
ഞാൻ പണി ഓഫീസായിട്ട് ഭയങ്കര തിരക്കുപ്പാ, ഇങ്ങ ഫോൺ വെക്ക്.
മോളെ, ഇവിടെ ഉപ്പ ഒറ്റക്കെന്ന് അറിയുന്നില്ല? നിന്നെ പുള്ളരെ കാണാണ്ട് കരിക്കരാന്ന്.
പുള്ളർക്ക് സ്കൂളും ട്യൂഷനായിട്ട് ലീവൊന്നും ഇല്ല ഉപ്പാ, എന്താക്കുന്നേ?
അസ്നാർച്ചാ, കുറച്ച് ഫുഡിനുള്ള സാധനമുണ്ട്, ഇതിനിങ്ങ വെച്ചോ.
എന്റെ മക്ക എന്നെ നോക്കുന്നില്ല മോനെ, എന്റെ മക്കളാട്ടി പിരിശത്തിൽ ഇങ്ങ നോക്കുന്നല്ലോ, അത് മതി. ഞങ്ങൾക്കാകെയുള്ള ഒരു ആസ ഉംറ ചെയ്യണോന്ന്.
അതിനിങ്ങ ബേജാറാക്കണ്ട അസ്നാർച്ച, നമ്മളെ കാസർഗോഡ് മൗലവി ട്രാവൽസിന്റെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് ഉംറ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പടച്ചോൻ വിധി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും പോവാം.
ഹജ്ജ് ഉംറ എന്ന് പറയുമ്പോ തന്നെ നമ്മളെ കാസർഗോട്ടാരെ മനസ്സിൽ ആദ്യം വരുന്നത് മൗലവി ട്രാവൽസ്. ലോകമാകെ പറക്കാനുള്ള കാസർഗോട്ടാരുടെ ഗൾഫ് സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് കൊടുത്ത മൗലവി ട്രാവൽസ് 50 വർഷത്തെ സേവന സമർപ്പണത്തിന്റെ സുവർണ ജൂബിലി ആഘോഷ നിറവിൽ അവരുടെ ഓഫീസ് നവീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഒരാൾക്ക് ഫ്രീ ആയി ഉംറ നിർവഹിക്കാനുള്ള സുവർണാവസരം. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് മൗലവി ഹോളിഡേയ്സ് എന്ന ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കമന്റ് ഇട്ടതിന് ശേഷം ഈ വീഡിയോ അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ മാത്രം മതി. കൂടാതെ ഗ്രാൻഡ് റീ ഓപ്പണിംഗിന്റെ ഭാഗമായി ഒക്ടോബർ 7 വരെ അടുത്ത 3 മാസത്തിനുള്ള ഉംറ ടൂർ പാക്കേജ് ബുക്ക് ചെയ്യുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭിക്കുന്നതായിരിക്കും.